നമ്മൾ നമ്മളെ ബെഡ്റൂമിൽ കഴിയും അല്ലേ?
അതെ.
അയ്യോ, എവിടെ കഴിയുന്ന?
നമ്മളെ ബെഡ്റൂമിൽ കഴിയും. എന്ത് കുഴപ്പം?
ഉവ്വടി, ഉവ്വ.
ആ എന്ത്?
ബെഡ്റൂമിൽ ബെഡ്റൂമിൽ കയറി കാലിന്റെ മുട്ടയാലോ അടിക്കും ഞാൻ.
എന്ത് കുഴപ്പം ചേട്ടാ? ചായ എടുത്തോണ്ട് വരട്ടെ.
പിന്നെ ശകലം ലൈറ്റായിട്ടിരിക്കട്ടെ.
അടുപ്പത്തി വേണോ? ശരി.
അയ്യേ, നാണോ മാനില്ലാത്തവൻ പോണ പോക്ക് നോക്ക്.
മധുരം മധുരം കുറച്ച് മതിയേ.
നിങ്ങൾ എന്താ ഉദ്ദേശം?
എന്ത് എന്ത് കാര്യം?
ഏ എന്ത്?
എന്ത് എന്ത്? എടി, നിന്നെക്കാലം എനിക്ക് ആപ്റ്റ് അവനാ.
ഞാൻ ആപ്റ്റാ? എന്ത് എന്താ ആപ്റ്റ്?
നിന്നെയും കൊണ്ട് ഞാനൊരു സിനിമയ്ക്ക് പോയി, വിഷയാവും.
ആ, എന്ത് വിഷയാവും?
ആ വിഷയം അവിടെ ഇല്ല. ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാ ആരും തോണ്ടൂല.
എന്താന്ന്?
പിന്നെ ഞാൻ പുറത്തൂടെ പോകുമ്പോ ഇവനെയും കൊണ്ട് പുറത്തോട്ട് പോകുന്നു, ഒരാണുങ്ങളും കമന്റ് അടിക്കൂല, കണ്ണ് വെക്കത്തില്ല, കണ്ണിറുക്കത്തില്ല, ഒന്നും പറയത്തില്ല.
ആ
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയും കൊണ്ട് ഞാനിപ്പോ ഇങ്ങനെ റോട്ടേ പോവുകയാണ്.
ആ
ഒരുത്ത എന്നെ ഞങ്ങൾ ആക്രമിക്കാം, നീ ഞാനുമായിട്ട് പോകുമ്പോ ആക്രമിക്കാൻ വന്ന നീ എന്ത് ചെയ്യും?
ഞാൻ സഹിച്ചേട്ടന്റെ പുറകിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കും.
ആ, എന്നിട്ട് ഞാൻ അടി കൊള്ളട്ടെ എന്ന്. പക്ഷെ അവനല്ല, അവൻ അങ്ങനെയല്ല. അവൻ ഫ്രണ്ടിൽ നിന്ന് അവനെ കാൽവാരി തൂക്കിയെടുത്ത് തറയിൽ അടിച്ചിട്ട് എന്നെ നോക്കും. ഞാൻ ഒന്ന് വീണ് പോയാൽ അവനത് മേക്കപ്പ് ചെയ്യും.
ചേട്ടൻ അന്ന് കാലടിഞ്ഞ് നടന്നപ്പോ ഞാൻ നന്നായിട്ട് മേക്കപ്പ് ചെയ്തേട്ടാ.
അതറിയാ എനിക്ക്, ഞാൻ കണ്ണാടി കൂടെ കണ്ട് എന്റെ തലക്കേരുന്ന് ലിഫ്റ്റിക്ക് ഇടുന്നത്.
ഏ
ആ മേക്കപ്പ് അല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ജീവിതത്തിന്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടാ. നീ പൊക്ക, നീ പൊക്ക, ശരിയാകത്തില്ല.
ഞാൻ ഞാൻ എവിടെ പോകാനാണ് സഹിച്ചേട്ടാ? സഹിച്ചേട്ടനുണ്ട്.
എടി, ഞാൻ ഞാൻ ഒരു കാര്യം പറയാം. നിനക്കാണെന്നുണ്ടെങ്കിൽ makeup, lipstick, dress, nightie, churidar, leggings, ലാച്ച, കൂച്ച, അങ്ങനെ ഉള്ള ഡ്രസ്സ് അത്രയും വേണം.
ആ
നിനക്ക് വേറെ കാര്യം അറിയാ, ഒരു കൈലി മുണ്ടും ഒരു കെട്ട് ബീഡിയും കൂടെ വന്നു.
ചേട്ടാ, ചേട്ടനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂലെന്ന്.
ഞാൻ വിളിയേ, നീ ചുമ്മാ പോയേ, ഇനി അവ കൂടെ ജീവിക്കും.
ഏ ആണാ?
ആ, നീ ശല്യപ്പെടുത്താ പോ.
നിങ്ങൾ അവനെ കൂടെയാണോ പൊറുക്കാൻ പോണ?
ഞാനും അവന് ഞങ്ങൾ എത്ര പിള്ളേർ വേണമെന്ന് വരെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു.
തീരുമാനിച്ചുറപ്പിച്ചാ? അയ്യേ,
എന്നല്ല. ആ, എന്താ കാണിക്കാതിരിക്കണം?
കാണിച്ചു തരാം ഞാൻ. ഞാനേ ഞാൻ ആരാ, ഈ ശുഭ ആരാന്നുള്ളത് നിങ്ങൾ അറിയാൻ പോണേള്.
പാടി എന്നാ പാടി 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 ഇങ്ങ എത്ര കണ്ടത് പേടിച്ച് കേട്ടാ, സംഭവം പേടിച്ച് പേടിക്കല്ലേ.
എന്റെ പോടി പോടി ഞാൻ കാണിച്ചു തരാടോ, തന്നെ ഞാൻ കാണിച്ചു തരാം ഞാൻ.
പൊയ്കയിൽ കുളിർപ്പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം പൂക്കണ്ണുമായി നിൽക്കുന്നുവോ തീരത്തെ മന്ദാ.
കൈവിട്ട് പോയാ ദൈവം.
കാപ്പി
തപ്പി റമ്മ്
പകുതി അടിച്ചിട്ട് ബാക്കി തരണം. ലവ് സിപ്പാ.
ലവ്ലി സിപ്പാ, ടച്ചിങ് ഇല്ലേ? അമ്മ ഈശ്വരോ, ഇത് ഏത് വാക്കെടുത്തു?
തുണികളെല്ലാം അപ്പടി മുഷിഞ്ഞു കേട്ടോ.
ഏ, ഞൊന്നേ ഞാൻ ഞൊന്നേ ഞൊന്നേ ഞൊന്നേ, സംഭവം ഏറ്റിട്ടുണ്ട്.
ചോദിക്കുക കേട്ടോ.
ഞാനേ കൂട്ടുകാരോട്ടത്ത് പുറത്തു പോകുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ?
പോയി അടിച്ചു പൊളിച്ചിട്ട് വട കള്ള.
ഞാനേ സെക്കൻഡ് ഷോയ്ക്ക് കൂട്ടുകാരോട്ടത്ത് പോകുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ?
തേർഡ് ഷോ കഴിഞ്ഞിട്ട് വന്നാ മതിയടാ കുട്ട.
ഞാൻ കൂട്ടുകാരോട്ടത്ത് രണ്ടെണ്ണം അടിക്കുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ?
അടിച്ച് പിരുന്ന് ഇഴഞ്ഞിഴഞ്ഞ് വാടാ കള്ള.
പക്ഷേ ഇവിടെ ചിലർക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷെ ചേട്ടാ പിന്നൊരു കാര്യമുണ്ടല്ലോ, കൂട്ടുകാരോട് പോകുന്നുള്ള കൊള്ളാം.
പിന്നെ ആ
ഒരൊറ്റ ആണുങ്ങളെ മുഖത്ത് നോക്കരുത്, എനിക്കത് ഇഷ്ടമില്ല. ഈ മൊബൈലിലെ കോണ്ടാക്ട്സിലെ എല്ലാ ആണുങ്ങളെ നമ്പറും എടുത്ത് മാറ്റിക്കൊള്ളാം. ഞാൻ മൊബൈലിൽ പരിശോധിക്കും കേട്ടോ.
അവളില്ല, അവളില്ല, അവളിവിടെ ഇല്ല.
ഏവളില്ല.
അവള് വരുമ്പോ അഭിനയിച്ചാ മതി.
എന്തൊരു അഭിനയം
സംഭവം കൊഴുക്കുന്നുണ്ട്, സൂപ്പർ.
പടക്കട്ടെ. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ജീവിതം ഓർമ്മ വേണ്ട ചേട്ടാ.
പാളി. കഥാപാത്രത്തിൽ നിന്ന് ഇറങ്ങി വാടാ.
ഏത് കഥാപാത്രം? ഏത് നിങ്ങൾ എന്തായി പറയുന്നത്? ഏ ഒരു ഉത്തരവാദിത്തം വേണ്ട ചേട്ടാ. എടാ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ എത്ര ആണുങ്ങൾ നോക്കും?
ഓ എടാ, അവൾ അടിച്ചിറക്കൂടെ.
ഏവൾ അടിച്ചിറക്കുമെന്ന്? ഏ അപ്പൊ വേറെ എന്ത് എന്ത്?
കുട്ടച്ചാ, അജീഷേ, എടാ, എടേ, എടാ.
എടേ കഥാപാത്രം കയറി ഇറങ്ങിപ്പോവാൻ പാടേ
അവളെ തലയിൽ അടിച്ചിറക്കി വിടും.
തന്നെ.
ഇന്നല്ല, ഏറ്റിട്ടുണ്ട്, സംഭവം ഏറ്റിട്ടുണ്ട്. അവള് വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
പൊളിക്കാനാണ്. എങ്ങനെയാണ്?
ഇല്ല, വിളിച്ചു, വിളിച്ചു, സംഭവം കഴിഞ്ഞ് അവള് പേടിച്ചു കഴിഞ്ഞ്.
ഓ ഓ
ഇനി നീ അയക്കോ മറ്റേ.
മതിയായി.
എവിടെ പോണേ?
അല്ല, നിങ്ങളെന്തായാലും ഇവനെ കെട്ടി ഇവിടെ പൊറുക്കാൻ പോണല്ല.
ഓ, എന്നെ കുഴപ്പം.
അല്ല, ഇവനെ കാട്ടി ഇവിടെ പൊറുക്കുമ്പോഴേ ഞാനിവിടെ നിന്ന് നാട്ടുകാർ പറയേ ഞാൻ രണ്ട് കെട്ടി കെട്ടിയന്മാരായിട്ട് ഇവിടെ കിടക്കണേന്ന് പറയും. എനിക്ക് ആ പേര് കേക്കണ്ട, ഞാൻ പോണേണ് എന്റെ കുടുംബത്തോട്ട്.
എവിടെ പോണേ നീ?
എന്റെ കൂട്ടുകാരി കാർത്തികേനെ ഞാൻ നാളെ കാലത്ത് അഞ്ചു മണിക്ക് അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കും.
ആ
നിങ്ങൾ രണ്ടുപേരും എന്നെ അനുഗ്രഹിക്കണം.
അല്ല അല്ല, അതാ അതന്നെ ശരിയാവും.
ഏ അല്ല, നിങ്ങൾക്ക് ഇവനെ കിട്ടാൻ എനിക്ക് കാർത്തികനെ കിട്ടാൻ എന്താ അഭിനയം?
ആ, അത് അഭിനയമായിരുന്നു. എടി, അതാ അല്ലേ?
പിന്നെ
പറടാ പറടാ.
എന്താ അഭിനയം?
ചേച്ചി അഭിനയമായിരുന്നെന്ന്.
നീ പോടാ നാണമില്ലാത്തവനെ, നിനക്ക് നാണം ഉണ്ടാടാ?
ഏ
അന്നൊന്നാമത്തെ കുടുംബമായിട്ട് ജീവിച്ച ചേട്ടാ.
എടി, നീ ഏതാതിരാ?
ഏ ആതിരല്ല, കാർത്തിക, എന്റെ കൂടെ പഠിച്ച കാർത്തിക.
ആ, അത് വിട്, പോട്ടെ, കുഴപ്പമില്ല.
എന്താ ആ കയ്യേന്ന് വിട്.
എടി,
ശുഭയുടെ കൈ പിടിക്കാൻ ഇനി പറ്റൂല. ശുഭ കാർത്തിക ആ കാലേ പിടിക്കണ്ട സഹിച്ചേട്ടാ, കാലേ പിടിക്കണ്ട സഹിച്ചേട്ടാ.
അല്ല, ഞാൻ ഞാൻ കാല് പിടിക്കും. ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ ഞാൻ പറഞ്ഞ കേക്ക്, സീരിയസ് ആയിട്ട്.
എന്താണ്?
അതായത് നീ ഇങ്ങനെയൊക്കെ എപ്പോഴും കുട്ടച്ചനെ കെട്ട് കുട്ടച്ചനെ കെട്ടെന്ന് പറഞ്ഞോണ്ട് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് അറിഞ്ഞതാ പറഞ്ഞുകൊണ്ട് ഞങ്ങളൊന്ന് നിന്നെ മുമ്പ് കിടന്ന് നാടകം കളിച്ചതാടി.
ഓ തന്നെ ചേച്ചി, സീരിയസ് ആയിട്ട് ചേച്ചി കൂട്ടുകാരന്മാർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റൂ?
ആ പിന്നല്ലാതെ
ചേച്ചി ഒന്ന് ആലോചിച്ചോക്ക്, ഞാൻ ഇപ്പൊ കാണിച്ച് ഇതുപോലുള്ള വേലത്തരങ്ങൾ ലോകത്ത് ആരെങ്കിലും കാണിക്കോ?
കാണിക്കോ?
ഇല്ല. അപ്പൊ കൂട്ടുകാരന്മാർക്ക് വേണ്ടി നമ്മൾ ചങ്ക് പറിച്ചു കൊടുക്കും. അതാണ് ആണുങ്ങൾ. ആ
ആ, അത് മനസ്സിലാക്കണം. അത് നിനക്ക് മനസ്സിലായില്ലല്ലേ? എടി, കൂട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബാണ്, വേറൊരു ആ ബന്ധത്തിന് വേറൊരു പവിത്രതയുണ്ട്. നീ അത് ഇനിയെങ്കിലും മനസ്സിലാക്ക്.
അപ്പൊ ശരിക്കും
ഒരു കൂട്ടുകാരെ വേറൊരു ആത്മാർത്ഥമുള്ള കൂട്ടുകാരനെ നശിപ്പിക്കാൻ നോക്കത്തില്ല.
എനിക്ക് മനസ്സിലായില്ലടാ സത്യമായിട്ട്.
ഇപ്പൊ മനസ്സിലായ?
ഇപ്പൊ മനസ്സിലായി.
ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ?
ആ
മനസ്സിലായടാ, വലിയ ഉപകാരം കേട്ടാ.
മനസ്സിലായല്ലേ? Thank you.
നീ എന്നെ ചതിക്കോ?
പിന്നെ പറയാ.
ഞാൻ ഞാൻ കൊറേ ദേഷ്യപ്പെട്ടല്ലേ, സോറി ഇട്ട സങ്കടം കൊണ്ട് പറഞ്ഞതാ.
ആ, അതിലൊന്നും കാര്യമില്ലടി. ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ എല്ലാ ജീവിതത്തിലും ഉണ്ടാവും, നാടകം കളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യും.
അതെ.
എന്തായാലും നിനക്ക് കാര്യം മനസ്സിലായില്ല. എന്നാ പിന്നെ വാടാ, നമുക്കൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
കാര്യം മനസ്സിലായി.
ആ
എവിടെ പോണ സഹിച്ചേട്ടാ?
ഞങ്ങളെ ഒന്ന് പുറത്ത് എന്തായാലും പോയിട്ട് വരാം.
ഏ പുറത്തോട്ട് പോണ?
ഏ പുറത്തോട്ട് പോയിട്ട് ആ പുറത്തോട്ട് പോയിട്ട്
രണ്ടുപേരും കൂടി പുറത്തോട്ട് പോണൊക്കെ കൊള്ളാം.
ആ
പുറത്തു പോയ കള്ളും കുടിച്ച് വെളിവിലാണ്ട് നാല് കാലയിലും ഇങ്ങോട്ട് വന്നു കയറി എന്നെ വിധം മാറും, ഞാൻ പറഞ്ഞേക്കാം. കേട്ടോ കുട്ടച്ചാ.
ഇവള് മാറുന്ന ഒരു കാലത്തും നന്നാവത്തില്ലടാ.